പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഹിച്ചിക്കിംഗ് നൊമാഡ് എന്ന് പറയുന്ന മാഹീൻ മാഹീൻ ഇസ്രായേലിൽ പോയി ചെയ്ത ചില വീഡിയോകൾ അത് ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വിവാദമുണ്ടാക്കിയിരുന്നു. നമ്മളിൽ പലരും ചോദിച്ചു, മാഹീൻ എന്താണ് യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രായേലിലോട്ട് പോയത്, അതവൻ്റെ ജീവന് അപകടമാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചു. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ യൂട്യൂബ് എന്ന് പറയുന്നത് മറ്റെല്ലാ മേഖലയിലും ഉള്ളതുപോലെ തന്നെ കടുത്ത മത്സരമുള്ള ഒരു മേഖലയാണ്. സെയിം കണ്ടന്റ് ചെയ്യുന്ന മറ്റുള്ള യൂട്യൂബറിൽ നിന്നും മാഹീൻ വ്യത്യസ്തനായിരിക്കണം, എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് കൂടുതൽ വ്യൂസും ലൈക്കും ഷെയറും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടൂ. അത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ നിയന്ത്രിക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം ഇപ്പോൾ ഒരു ഇസ്രായേൽ യാത്ര നടത്തിയാൽ നടത്തിയാൽ അത് ട്രാവൽ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഇടയിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധേയനാക്കുമെന്നും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ലൈക്കും ഷെയറും പ്രശസ്തിയുമൊക്കെ കിട്ടും എന്നും അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാകുക. അത് അയാളുടെ കണ്ണിങ് ആയിട്ടുള്ള വിപണന തന്ത്രമാണ്. അതിനെ നമുക്ക് വിമർശിക്കാൻ അവകാശമില്ല. കാരണം അദ്ദേഹം റിസ്ക് എടുത്ത് പോകുന്നത്, തൻ്റെ യു തൻ്റെ ജീവൻ പോലും പണയം വെച്ച് പോകുന്നത് തൻ്റെ യൂട്യൂബ് ചാനൽ കൂടുതൽ ഫേമസ് ആക്കുവാനും തനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന പ്രശസ്തിയും പണവും വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ്. അത് വിവിധ തലങ്ങളിൽ വിവിധ രംഗങ്ങളിലുള്ള ആളുകൾ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൊന്നു മാത്രമാണ്. അതിന് അദ്ദേഹം നമുക്ക് കുറ്റപ്പെടുത്തുവാൻ വഴിയില്ല. പക്ഷേ അദ്ദേഹം വളരെ പയ്യനാണ്, വളരെ ചെറിയ ഏജിൽ പത്തോ ഇരുപത്തഞ്ചോ ഇരുപത്താറോ വയസ്സിന് അകത്തു മാത്രം പ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ ജീവനേക്കാൾ ഏറെ തൻ്റെ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ടായിരിക്കാം അവിടെ പോയിട്ടുള്ളത്. നേരത്തെയും അദ്ദേഹം ഇതുപോലെ പോയിട്ടുണ്ട്. നമുക്കറിയാം, സുഡാനിൽ അദ്ദേഹം ഇങ്ങനെ അപ്രത്യക്ഷമാകുന്ന ഒരു രംഗമുണ്ട്. നിങ്ങൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, സുഡാനിൽ ഇദ്ദേഹം മിസ്സാകുന്നുണ്ട്, സുഡാനിൽ ആഭ്യന്തര യുദ്ധം നടക്കുന്ന സമയത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് നമ്മുടെ ശ്രീകണ്ഠൻ നായരോട് ചോദിക്കുന്നുണ്ട്, ട്വൻറ്റി ഫോറിലെ മാഹിനെ പറ്റി ഒരു വിവരവുമില്ല. അപ്പോൾ അദ്ദേഹം അതുമായിട്ട് ചെയ്യുന്ന വീഡിയോകളുണ്ട്. മാഹിൻ പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം തൻ്റെ വീഡിയോയുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്നും സുഡാനിലും ആഭ്യന്തര കലാപ കലാപം നടക്കുമ്പോൾ അവിടെ വീഡിയോ ചെയ്യാൻ പോയി, അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോയി അദ്ദേഹം അവിടെ നിന്നും കുറച്ച് നാൾ മിസ്സാകുന്നുണ്ട്. പിന്നെ അദ്ദേഹം തൻ്റെ കുറച്ച് നാൾ കഴിഞ്ഞ് വീഡിയോയുമായി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സൊക്കെ വിവിധ തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. അദ്ദേഹം അവിടെ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് അത് വിവാദമായപ്പോൾ കേരളത്തിലെ ചില യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ കേരളത്തിലെ ചില വിഷം വിതറുന്ന യൂട്യൂബേഴ്സ് സമൂഹത്തിൽ പടർത്തിവിടാൻ നോക്കിയ വിഷത്തെക്കുറിച്ചാണ്. അതിലൊരാൾ ഒരാളാണ് നമ്മുടെ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു അമ്മായി. അവരുടെ യൂട്യൂബ് വീഡിയോസിൽ എന്തെങ്കിലും കഴമ്പുണ്ടതായി എനിക്ക് തോന്നിയിട്ടില്ല. അവർ ജനിച്ച സമുദായത്തിൽ തന്നെ എല്ലാവരും അവരെ തള്ളിപ്പറയുകയാണ്. പക്ഷേ അവരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് കാവിപ്പട എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ മാത്രമാണ്. അവരാണ് മിക്കപ്പോഴും ഈ പെൺപുള്ളിയുടെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. മറ്റേ മറ്റുള്ള ആളുകൾ, എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും കിളിപോയ ഒരാൾ എന്ന രീതിയിൽ അവരുടെ വീഡിയോകളൊക്കെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു മാനസിക അസ്വാസ്ഥ്യമുള്ള ആളുകളെ പോലെയാണ് വീഡിയോ ചെയ്യുന്നത്. മാനസിക രോഗത്തിൻ്റെ വിവിധ അവാന്തരങ്ങൾ നമുക്കറിയാം. അതിൽ വിരോധം കൊണ്ട്, മുസ്ലിം വിരോധം കൊണ്ട് മാത്രം വട്ടായി പോയ ഒരാളാണ് റീന ഫ്രാൻസിസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനപ്പുറം അവരുടെ വീഡിയോയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. കാരണം എന്തൊക്കെയോ ചളികൾ വിളിച്ചു പറയുന്നു എന്നതാണ് വലിയ യാഥാർത്ഥ്യം. അത് മിക്കപ്പോഴും മുസ്ലിം സമുദായത്തിനെതിരെയായിരിക്കും. അവരെല്ലാം ജനറലൈസ്ഡ് ആയിട്ട് എല്ലാ മുസ്ലിങ്ങളെയും സുഡാപ്പികളായിട്ടാണ് കാണുന്നത്. മുസ്ലിം വിഭാഗത്തിൽ സുഡാപ്പികൾ മാത്രമല്ല, അതിൽ വളരെ ചെറിയ ശതമാനമാണ് സുഡാപ്പികൾ. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, രാഷ്ട്രീയമില്ലാത്ത ആളുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹിന്ദു സമുദായത്തിൽ എല്ലാവരും ആർ എസ് എസ്കാരല്ല, ക്രിസ്ത്യൻ സമുദായത്തിൽ എല്ലാവരും കാസക്കാരല്ല എന്ന് പറയുന്നത് പോലെ വിവിധ സമുദായത്തിനിടയിൽ വിവിധ പാർട്ടിക്കാരും പ്രസ്ഥാനക്കാരും ഉണ്ടെങ്കിലും റീന ഫ്രാൻസിസ് പൊതുവായ എല്ലാ മുസ്ലിങ്ങളെയും സുഡാപ്പി എന്ന് വിളിച്ച് ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നത്. മിക്കപ്പോഴും പ്രവാചകനെ അല്ലെങ്കിൽ അതിൻ്റെ ചര്യകളെയൊക്കെ വളരെ മോശമായി അവഹേളിക്കുന്ന ഒരാളാണ് റീന ഫ്രാൻസിസ്. പക്ഷേ ഒരു മാനസിക രോഗി എന്ന പരിഗണന കൊടുത്ത് മിക്കപ്പോഴും അവരെ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്കെതിരെയൊക്കെ മറുപടി പറയാൻ ശ്രമിക്കാറുണ്ടെങ്കിലും ഈ അവാന്തരം പ്രാപിച്ച മാനസിക രോഗിക്ക് ഒരു മറുപടി വേണ്ട എന്ന നിലപാടാണ് മിക്ക യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ആ അതർ സൈഡിൽ നിന്നുള്ള ആളുകളും സ്വീകരിക്കാറുള്ളത്. പക്ഷേ മാഹീനുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ജെറുസലേമിൽ അവരിങ്ങനെ മാഹീനെ തിരഞ്ഞെടുക്കുകയാണ്, എവിടെയെങ്കിലും കണ്ടാൽ അടിക്കും എന്ന രീതിയിൽ ജെറുസലേമിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ പറ്റി ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേര് ഇസ്രായേലിൽ അദ്ദേഹം അവിടെ എത്തുന്ന സമയത്ത് ഇസ്രായേൽ തെരുവുകളിലൊരു അറബി വിരുദ്ധതയുണ്ടെന്നും ഇസ്രായേലിലെ ചില തെരുവുകളിൽ I love juice അങ്ങനെ എഴുതിയ ജെട്ടികൾ, അവരുടെ ജാതിയെ പ്രൊമോട്ട് ചെയ്യുന്നവരെ മതത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ജെട്ടികൾ വിൽക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അതുമൊക്കെ ബേസ് ചെയ്ത് ചെയ്ത വീഡിയോകളാണ് റീന ഫ്രാൻസിസിനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ഹിജിങ്സ് ജെറുസലേമിലെ തെരുവിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം ഒരു മാർക്കറ്റ് കാണുകയും അവിടെ അവരുടെ മതത്തെ പ്രൊമോട്ട് ചെയ്ത്, അതായത് അഥവാ ജൂയിസിൻ്റെ മതം അത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് I love Jews, I love Jew boys എന്നൊക്കെ എഴുതിയ ചില ഇന്നർ വേറുകൾ അദ്ദേഹം കാണുകയുണ്ടായി. അത് അദ്ദേഹത്തിന് വളരെ കൗതുകമായി തോന്നുകയും അത് അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യുകയുമാണ് കണ്ടത്. അതിന് അദ്ദേഹത്തെ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടാകാം, ബുദ്ധരാജ്യങ്ങളുടെ, ക്രൈസ്തവ രാജ്യങ്ങളുടെ, മുസ്ലിം രാജ്യങ്ങളുടെ. ഇവിടെയൊന്നും അവരുടെ മതത്തെ എക്സ്പ്ലോർ ചെയ്യുന്ന I love Muslim അല്ലെങ്കിൽ I love juice അല്ലെങ്കിൽ sorry I love Christians, I love Buddhist എന്നെഴുതിയ ഒരു ജെട്ടി അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം ഇസ്രായേലിലാണ് കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാകാം. അത് വിവാദമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു രാജ്യത്തെ കടന്നു പോകുമ്പോൾ അദ്ദേഹം ആ രാജ്യത്ത് കാണുന്ന നല്ലതും ചീത്തയുമായ എല്ലാം അദ്ദേഹത്തെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹം ചില രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ കടന്നുപോയപ്പോൾ അദ്ദേഹത്തെ അവിടുത്തെ അവിടെ ചില ആളുകൾ അദ്ദേഹത്തെ ബൈ ഹോമോസെക്ഷലായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശത്തിൽ വെച്ചല്ല അദ്ദേഹം ആ വീഡിയോ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാമെങ്കിലും കേരളത്തിലെ ചില മതചിന്ത കൊണ്ട് അന്ധന്മാരായ ആളുകൾ അദ്ദേഹത്തെ വലിച്ചു കീറുകയായിരുന്നു ഉണ്ടായിരുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടി. പ്രത്യേകിച്ചും ഹേ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന അമ്മായി, മിക്കപ്പോഴും ഞാൻ അവരുടെ വീഡിയോകൾ കണ്ടിട്ടില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ അവരുടെ വീഡിയോകൾ ചില ഗ്രൂപ്പുകൾ വരുന്നത് കാണാൻ ശ്രമിക്കുമ്പോഴൊന്നും അതിൽ കഴമ്പുണ്ട് എന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞുവല്ലോ നേരത്തെ, മാനസിക രോഗം ബാധിച്ച, വിവിധ കാരണങ്ങൾ കൊണ്ട് മാനസിക രോഗം ബാധിക്കാം. ഇത് മുസ്ലിം വിരോധം കൊണ്ട് മാനസിക രോഗം ബാധിച്ച ഒരു കിളിപോയ അമ്മായിയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ആ അമ്മായി മാഹീനെ ജെറുസലേമിൽ തെരുവുകൾ എവിടെയെങ്കിലും കണ്ടാൽ അടിക്കും എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. എവിടെയെങ്കിലും കണ്ടാൽ അടിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ് അവൻ. എന്താണ് വിലാപമതിൽ എന്ന് പറയുന്ന ജൂതന്മാരുടെ പ്രശസ്തമായ ഒരു ആരാധന കേന്ദ്രത്തിൽ വരും. കാരണം അത് ജെറുസലേമിൽ പോകുന്ന എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ വരും, അവിടെ അയാൾ കാ അയാളെ കാത്തിരിക്കുകയാണ് അടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മുടെ ജെറുസലേം അമ്മച്ചി ചെയ്തിരുന്നു. പക്ഷേ മാഹീൻ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജെറുസലേം അമ്മച്ചിയെ കാത്ത് മാഹീൻ വിലാപ മതിലിൻ്റെ അടുത്തുണ്ട്, ദയവായി വരിക, നിങ്ങളെ അടുത്ത മൂന്ന് മണിക്കൂർ അമ്മച്ചിയെ കാത്ത് അവിടെ ഉണ്ടാകും എന്നാണ് മാഹീൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ഒരു ഷോർട്ട് വീഡിയോ ആയി അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അമ്മച്ചി വന്നില്ല. അമ്മച്ചി വെറും വായ കൊണ്ടുള്ള കോണകമെടുപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്. കേരളത്തിലെ ചില പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കാവിപ്പട പോലെയുള്ള ചില യൂട്യൂബ് ചാനലുകളിലെ ആസ്വാദകരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അമ്മച്ചി ഇട്ട വീഡിയോ മാത്രമായിരുന്നു മാഹീനെ ജെറുസലേമിൽ എവിടെയെങ്കിലും കണ്ടാൽ അടിക്കും അല്ലെങ്കിൽ തൊഴിക്കും എന്നൊക്കെയുള്ള വീഡിയോകൾ. അമ്മച്ചി ഈ വീഡിയോ കണ്ടിട്ട് എവിടെയോ പതുങ്ങിയിരിക്കുകയാണോ അതോ അമ്മച്ചി ഇനി രക്ഷപ്പെട്ട് കേരളത്തിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും അമ്മച്ചി ഇത്തരം വിടുവായത്തരങ്ങളായ വീഡിയോകളിടുമ്പോൾ ഓർക്കുക, മാഹീൻ ഒരു ആൺകുട്ടിയാണ്. പ്രതികരിക്കാനും പ്രതിരോധിക്കുവാനും കഴിയുന്ന നല്ല നട്ടലുള്ള ഒരു ആൺകുട്ടിയാണ്. അതുകൊണ്ട് അമ്മച്ചിമാർ ഇത്തരം വീഡിയോ ഇട്ട് അത്തരം ചെറുപ്പക്കാരന്മാരെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഈ വീഡിയോയുമായി തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.